ഭൂട്ടാനിൽ നിന്നുള്ള ആഡംബര കാറുകൾ നികുതി വെട്ടിച്ചെന്ന കണ്ടെത്തലിൽ താരങ്ങളുടെ വീടുകളിൽ പരിശോധന നടത്തിയത് കഴിഞ്ഞ ദിവസമാണ്. മലയാള സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് വാഹനങ്ങൾ സ്വന്തമാക്കിയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കസ്റ്റംസ് പരിശോധന. ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ് സുകുമാരൻ, അമിത് ചക്കാലക്കൽ എന്നീ താരങ്ങളുടെ വീടുകളിലും പരിശോധന നടന്നു. കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം ജില്ലകളിലും ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി പരിശോധനകൾ നടക്കുന്നുണ്ട്. വിവാദമായ ഭൂട്ടാൻ വാഹനക്കടത്ത് എങ്ങനെയെന്ന് പരിശോധിക്കാം. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ചതും വിന്റേജ് കാറ്റഗറിയിൽ ഉൾപ്പെട്ടതുമായ വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിൽ എത്തിക്കുന്നുണ്ട്. ഭൂട്ടാൻ ആർമി ഉപേക്ഷിച്ച വാഹനങ്ങളാണ് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിൽ കൂടുതൽ. സൈന്യം ലേലം ചെയ്ത എസ് യു വികളും മറ്റും ഇടനിലക്കാർ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങും. പിന്നീട് ഇവ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത് ഉയർന്ന വിലയ്ക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിൽക്കും. ഇത്തരത്തിൽ നികുതി വെട്ടിച്ചാണ് വാഹനങ്ങൾ കടത്തുന്നത്. ഇങ്ങനെ വിറ്റ ഇരുന്നൂറ് വാഹനങ്ങൾ കേരളത്തിൽ മാത്രം വിറ്റിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങൾ രജിസ്ട്രേഷൻ നടത്തി തട്ടിപ്പ് നടത്തിയ വാർത്ത വീണ്ടും ചർച്ചയാവുകയാണ്. നികുതി വെട്ടിക്കാൻ വ്യാജരേഖ ചമച്ച് കേരളത്തിലെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് വാഹനങ്ങൾ പുതുച്ചേരി രജിസ്റ്റർ ചെയ്തെന്നായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ കണ്ടെത്തൽ. സുരേഷ് ഗോപി, ഫഹദ് ഫാസിൽ, നടി അമല പോൾ ഉൾപ്പെടെയുള്ളവർ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നു. രണ്ടായിരത്തിലേറെ വാഹനങ്ങളാണ് പുതുച്ചേരിയിൽ വ്യാജ മേൽവിലാസമുണ്ടാക്കി സ്വന്തമാക്കിയത്. രണ്ട് കാറുകളുടെ രജിസ്ട്രേഷനിൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വ്യാജ മേൽവിലാസ രജിസ്ട്രേഷനിലൂടെ പതിനാറ് ലക്ഷത്തോളം രൂപയുടെ നികുതിയാണ് വെട്ടിച്ചത്. രജിസ്ട്രേഷനു വേണ്ടി വ്യാജ സത്യവാങ്മൂലവും വ്യാജ സീലും ഉപയോഗിച്ചെന്നും കണ്ടെത്തിയിരുന്നു. നികുതി വെട്ടിച്ച് വാഹനങ്ങൾ കടത്തിയ വാർത്ത വീണ്ടും ചർച്ചയാവുകയാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.